Hello friends, Chathan's day വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ എൻ്റെ ഒരു ചെറിയ മിനി വ്ളോഗാണ്. അപ്പോൾ ഇത് എൻ്റെ thozhilurappu ഇൻ്റെ ഒരു project മീറ്റിംഗാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ project മീറ്റിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ കൂടെ thozhilurappu ചെയ്യുന്ന എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഫാക്ടറിയിൽ ജോലിയില്ലാത്ത ദിവസങ്ങളിലൊക്കെ സാധാരണ തൊഴിലുറപ്പിന് പോകാറുണ്ട്. അപ്പോൾ ആ തൊഴിലുറപ്പിന് ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ thozhilurappu തുടങ്ങുന്ന ആയതുകൊണ്ട് അതിന് മുന്നോടിയായിട്ടുള്ള project മീറ്റിംഗാണ് നടക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പം നമ്മൾ സാധാരണ thozhilurappu project meeting നടക്കുന്നതിനോടൊപ്പം തന്നെ അന്നേ ദിവസം ഹെൽത്തുകാർ അവരുടെ ഒരു മീറ്റിങ്ങും കൂടെ വെക്കും. അപ്പോൾ ആ ഹെൽത്തിൻ്റെ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സിനകത്താണ് ആൾക്കാർ ഒപ്പിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാ പ്രാവശ്യവും അത് പതിവാണ് ഹെൽത്തിൻ്റെ ഒരു meeting വെക്കുന്നത്. അപ്പം നമ്മുടെ meeting തുടങ്ങുന്നതിന് മുന്നായിട്ട് നമ്മുടെ മേറ്റുമാർ 5 പേരാണ് നമ്മുടെ വാർഡിലുള്ളത്. ആ മേറ്റുമാരെ 5 പേരെയും വിളിച്ച് ഫ്രണ്ടിലിരുത്തിയിട്ടുണ്ട്. നമ്മൾ കൊല്ലം ജില്ലയിലാണുള്ളത്. കൊല്ലം ജില്ലയിൽ പൗത്രേശ്വരം പഞ്ചായത്തിൽ മാറനാട് 8-ാം വാർഡിലാണുള്ളത്. ഇത് നമ്മുടെ മേറ്റാണ്, ജലജ എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോൾ എല്ലാ മേറ്റുമാരെയും വിളിച്ച് ഫ്രണ്ടിലിരുത്തിയിട്ടുണ്ട്. എന്തിനാണെന്നൊന്നും അറിയത്തില്ല, എന്തായാലും എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്ന് മീറ്റിങ്ങിനായിട്ട് എത്തിയിട്ടുള്ളത് ഹെൽത്തിൽ നിന്ന് 2 പേരും, അതായത് ഹെൽത്ത് ഇൻസ്പെക്ടറും ഒരു അസിസ്റ്റൻറ്റും മെമ്പറും നമ്മുടെ സൂപ്പർവൈസർ ആരോമലുമാണ് എത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പം മഴക്കാലമായതിനാൽ മഴക്കാലത്തിൻ്റെ ശുചീകരണത്തെക്കുറിച്ചും മഴക്കാല രോഗത്തെക്കുറിച്ചുമൊക്കെ നല്ലവണ്ണം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ മെമ്പർ എന്തൊക്കെയോ ഗൂഢ സംഗതികളൊക്കെ നടത്തുന്നുണ്ട്, നമ്മുടെ സൂപ്പർവൈസറുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾക്കൊരു പ്രതിജ്ഞയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ പ്രതിജ്ഞയൊക്കെ ചൊല്ലി. ആരോഗ്യത്തെക്കുറിച്ചുള്ള പ്രതിജ്ഞയാണ്. മഴക്കാലത്തിന് നമ്മൾ പരിസരവും വീടുമൊക്കെ ശുചിയാക്കണം എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചുള്ളൊരു പ്രതിജ്ഞയായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ചൊല്ലി. അതിനുശേഷം നമ്മുടെ മെമ്പർ നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ വർഷം ചെയ്ത thozhilurappu കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് പറയുന്നത്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വർക്കെടുത്തത് നമ്മുടെ 8-ാം വാർഡിലാണെന്നും ഏറ്റവും മുമ്പേ 100 തികഞ്ഞ ആൾക്കാർ കയറിയത് നമ്മുടെ 8-ാം വാർഡിലാണെന്നും കഴിഞ്ഞ വർഷം ജോലിയിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. പ്രതിസന്ധി എന്നൊന്നും പറയാൻ പറ്റത്തില്ല അതിനെയൊക്കെ. ഒരുപാട് ഉടായിപ്പുകളൊക്കെ കാണിച്ച് ആൾക്കാർ പ്രശ്നമൊക്കെ ഉണ്ടാക്കി ആകെ സീനായായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു കാര്യങ്ങളാണ് ഒരാമുഖം എന്നുള്ള നിലയിൽ നമ്മുടെ ആദരണീയനായ മെമ്പർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടർന്ന് മെമ്പറുടെ ഒരു ക്ലാസ്സുണ്ട്.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് സ്ഥലത്ത് വന്ന് അന്വേഷിക്കാം. 50 സെന്റ് കൊടുത്തതിൽ എത്ര സെന്റ് തരിശുണ്ട്? ചിലപ്പോൾ 10 കാണത്തുള്ളൂ. 40 സെന്റിനകത്ത് നമ്മൾ ചിലപ്പം ബാക്കി ചീനിയോ ചേനയോ കൃഷിയായിരിക്കും ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് കൊണ്ടു കൊടുക്കുക. ഓവർസിയർക്ക് വരാം, സ്ഥലത്ത് വരാം, എത്ര മീറ്റർ പുരയിടം കിടപ്പുണ്ട്. അവർ വന്ന് നോക്കുന്നതിന് കാലതാമസം വരും.
നിയമാനുസരണം അങ്ങനെ നോക്കിയാൽ ഒരു സാമ്പത്തിക വർഷം 50 തൊഴിൽ ദിനം പോലും നമുക്ക് വാർഡിൽ പൂർത്തീകരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം നവംബർ ആയപ്പോഴത്തേക്ക് നമ്മുടെ തൊഴിലാളികളിൽ ഭൂരിഭാഗവും 100 തൊഴിൽ ദിനങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു. എന്നിട്ട് നമുക്ക് അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എന്തൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം മാനസിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായി, ആരുടെ നേട്ടത്തിന് വേണ്ടിയാ? അത്തരത്തിലുള്ള എന്നെ സംബന്ധിച്ച് ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഈ വാർഡിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക്, എന്ന് വെച്ചാൽ വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ജീവിക്കാൻ വേണ്ടി തൊഴിലുറപ്പിനിറങ്ങുന്ന തൊഴിലാളികളാണ്. അവർക്ക് ഒരു ദിവസമെങ്കിലും തൊഴിൽ കിട്ടണമെന്ന ഒരു താല്പര്യമേ എനിക്കുള്ളൂ. അത് ഏത് തരത്തിലാണെങ്കിലും, ഏതെല്ലാം തരത്തിലാണെങ്കിലും വാർഡില് thozhilurappu പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുക. ആ ബന്ധപ്പെട്ട പഞ്ചായത്തിലെ ജീവനക്കാരായാലും ബ്ലോക്കിലെ ജീവനക്കാരായാലും ജില്ലയിലെ ജീവനക്കാരായാലും അവരെ എത്രമാത്രം അവരുമായി സംസാരിച്ച് വാർഡിലെ thozhilurappu പദ്ധതി കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചുള്ളത്. ഏതൊരു അന്വേഷണം വന്നാലും അത് എന്നെ ബാധിക്കുന്നതല്ല. ഏത് സ്റ്റേറ്റ് തലത്തിൽ നിന്നായാലും ജില്ലാ തലത്തിൽ നിന്നായാലും ബ്ലോക്ക് തലത്തിൽ നിന്നായാലും ഒരു വാർഡ് മെമ്പർ എന്ന രീതിയിൽ എൻ്റെ മേലിലേക്ക് വരുന്നില്ല. ആ ചെയ്യുന്ന തൊഴിലാളികളും ചെയ്യിപ്പിക്കുന്ന മേറ്റും അതിന് നേതൃത്വം കൊടുക്കുന്ന ബന്ധപ്പെട്ട പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും സമാധാനം പറയേണ്ടി വരും.
ഇത് കേട്ടോണ്ടിരിക്കുന്ന മേറ്റുമാരും തൊഴിലാളികളും ഒക്കെ ശ്രദ്ധിച്ചാൽ കൊള്ളാം. മെമ്പർ ഇനി അവിടെ കിടപ്പുണ്ട് ഇവിടെ കിടപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വർക്കാക്കാത്ത പുരയിടത്തിലൊക്കെ പോയി ജോലി ചെയ്യാൻ പറയുമ്പം തൊഴിലാളികളെയും പൊക്കി പിടിച്ചുകൊണ്ട് മേറ്റുമാർ വല്ലയിടമൊക്കെ കയറിപ്പോയാൽ അവസാനം ഊപ്പാട് വരുന്നത് നിങ്ങളുടെയാന്ന് മെമ്പർ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനല്ല, എല്ലാ കാര്യങ്ങളൊന്നും 100% സത്യസന്ധമായിട്ട് നമുക്ക് നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ ഇത്രയൊക്കെ പറയുന്നത് കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് അത്രമാത്രം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പല തരത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പരമാവധി ഉണ്ടാവാതെ എല്ലാവരും ഒറ്റക്കെട്ടായി ആത്മാർത്ഥമായി സഹകരിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ വാർഡിൽ 100 തൊഴിൽ ദിനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയും. അതല്ല എങ്കിൽ പാവപ്പെട്ട തൊഴിലാളികൾക്ക് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരും. അതിലൊന്നും എന്നെ സംബന്ധിച്ച് എനിക്കത് ബാധകമായിട്ടുള്ളതല്ല. പക്ഷെ ഏത് തലത്തിലായാലും ഈ വാർഡിനെ സംബന്ധിച്ച് thozhilurappu പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കടമ എനിക്കുണ്ട്. അത് ഏത് തലത്തിലായാലും മുന്നോട്ട് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ ഈ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ തൊഴിൽ ചെയ്യുന്ന ഒരു മേഖലയാണ്.
വർക്കാക്കിയ പുരയിടത്തിലൊക്കെ ജോലി ചെയ്യാതെ മേറ്റിന് തോന്നിയെടുത്ത് മേറ്റിന് ഇഷ്ടപ്പെട്ടിടത്തൊക്കെ കൊണ്ടിട്ട് ജോലിക്കാരെ കൊണ്ടിട്ട് ജോലി ചെയ്യിക്കാൻ പോയാൽ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ അനുഭവിക്കേണ്ടി വരും. അതിന് കൂട്ടിരിക്കുന്ന സാറന്മാർക്കും ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ അനുഭവിക്കേണ്ടി വരും. അതിന് കൂട്ടുനിന്ന തൊഴിലാളികൾക്കും അനുഭവിക്കേണ്ടി വരും. ചുമ്മാതൊന്നും ബുദ്ധിമുട്ടും പ്രയാസവും ആർക്കും ഉണ്ടാവത്തില്ല.
ഒരു മേറ്റ് കൃഷി ഓഫീസിൽ ചെന്നാൽ അവിടെ നിന്ന് അതിൻ്റെ അനുമതി കിട്ടില്ല. അത് തരിശാണ് എന്ന് കൃഷി ഓഫീസർ സാക്ഷ്യപ്പെടുത്തി തരത്തില്ല. ഈ വാർഡിനെ സംബന്ധിച്ച് മറ്റു പല വാർഡുകളിലും നടക്കും. അവർ നേരിട്ട് വന്ന് അന്വേഷിച്ച് അത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവരെ തരത്തുള്ളൂ. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടും മാനസിക പ്രയാസവും.
ശമ്പളം മേടിക്കുമ്പോഴേ ജോലി ചെയ്യണമെന്നുള്ള ചിന്ത വേണം. പോയി കണ്ടിട്ട് വേണം ഏതെങ്കിലുമൊക്കെ പറ്റിയിട്ട് തരിശാന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് ചെയ്ത് കൊടുക്കാനേ. അല്ലാതെ തോന്നിയതുപോലൊക്കെ ചെയ്താൽ ഇതേപോലെ അനുഭവിക്കേണ്ടി വരും. അത് സൈറ്റ് സൂപ്പർവൈസറും വന്ന് സൈറ്റ് കണ്ടിട്ട് വേണം തരിശാന്നും പറഞ്ഞുകൊണ്ടേ ഒപ്പിട്ട് കൊടുക്കാനേ. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരും. അത് സ്വാഭാവികമാണ്. ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരും.
ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ ശുചീകരണമായിട്ട് ബന്ധപ്പെട്ടിറങ്ങുമ്പോൾ മസ്ട്രോളിൽ ഒപ്പ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടാകും. ഇപ്രാവശ്യം അതുണ്ടാവില്ല. പകരം
കുറേ കാലം കൊണ്ട് കൊടുക്കുന്നില്ലയോ, ഇനിയിപ്പം കൊടുക്കണ്ടെന്ന് വെക്ക്. മസ്റ്ററോളിലുള്ള ജോലിക്ക് മാത്രം കൊടുത്താൽ മതി. അല്ലാതെ നാട്ടിൽ കിടക്കുന്ന കുപ്പയും ചവറും പാട്ടയൊക്കെ പറക്കാൻ ഹരിതകർമ്മ സേനയൊക്കെ പോട്ടങ്ങോട്ട്, അവരൊക്കെ പോയി നുള്ളി പറക്കട്ടെ. അവർക്ക് എന്നെന്തിനാ ശമ്പളം കൊടുക്കുന്നത്? എവിടെ കിടക്കുന്ന വേസ്റ്റും ചപ്പും ചവറും പറക്കണമെങ്കിലും അന്നേരം തൊഴിലുറപ്പുകാരെ തള്ളി അങ്ങോട്ടേക്കോ. തൊഴിലുറപ്പുകാർക്കെന്തോ നാഥനും നമ്പിയൊന്നും ഇല്ലയോ? ഏതഴുക്കും വാരാനായിട്ട് അവരെന്തോ കരൊഴിവായിട്ട് കിടക്കുവാന്നോ? എവിടെ എന്തോ ഉണ്ടെങ്കിലും അന്നേരം തൊഴിലുറപ്പുകാർ പോയി അങ്ങ് പറക്കിക്കോ. അവർക്കൊട്ട് ശമ്പളവും ഇല്ല, ഒരു കുന്തവും ഇല്ല. ചുമ്മാതായാലും അങ്ങ് ജോലി ചെയ്തുകൊണ്ടാൽ മതി. എന്തായാലും കൊള്ളാം. ശമ്പളം കൊടുക്കാതിരിക്കാമെങ്കിൽ പകുതി പേരും വരത്തില്ല. നന്നായത്, എനിക്കിഷ്ടപ്പെട്ടു.
അതുപോലെ തന്നെ ഇനി പറയാനുള്ളത് നമ്മുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വാർഡ് മെമ്പർ ഇവിടെ കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചു. ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് നന്ദി പറയാനുള്ളത്, പത്തേശ്വരം പഞ്ചായത്തിലെ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുക. ആ കരസ്ഥമാക്കിയതിന് കാരണക്കാർ ഞങ്ങൾ മാത്രമല്ല, അതിനകത്ത് കൃത്യമായ ഇടപെടലുള്ളതുകൊണ്ടാണ്. വാർഡ് മെമ്പറിൻ്റെ ആയാലും മേറ്റുമാരുടെ ആയാലും തൊഴിലാളികളായാലും എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ പേരിൽ മാത്രമാണ് നമുക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ആ ഒന്നാം സ്ഥാനം ലഭിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മെറ്റീരിയൽ വർക്കുകൾ എടുത്തതും ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ 100 ദിവസം പൂർത്തിയാക്കിയതും അഭിമാനത്തോടെ നമുക്ക് എല്ലാ വർഷവും പറയുന്ന പോലെ തന്നെ ഈ അഭിമാനത്തോടെ ഈ വർഷവും പറയാം, നമ്മുടെ 8-ാം വാർഡ് തന്നെയാണ്. അത് നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. തുടർന്നുള്ള വർഷങ്ങളിലും ഇതേ കൂട്ടായ്മ ഉണ്ടാവണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പൊ ഈ സാമ്പത്തിക വർഷത്തിലെ ശമ്പളം കൂടിയ കാര്യം എല്ലാവർക്കും അറിയാം. എത്ര രൂപയായി?
ആർക്കും അറിയത്തില്ലയോ? 346 രൂപ ശമ്പളമായിട്ടുണ്ട്. പക്ഷേ ഈ 346 രൂപ ശമ്പളം എന്നുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലേക്ക് സുരക്ഷിതമായിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ആ 346 രൂപയ്ക്ക് ഒരു അളവ് തരുന്നുണ്ട്. ഏത് വർക്കിനായാലും അല്ലേ, മൺകയ്യാലൊക്കെ തരിശിനായാലും കൃത്യമായിട്ട് അതിനുള്ള അളവ് നമ്മൾ തരുന്നുണ്ട്. അപ്പൊ ആ അളവ് കൃത്യമായിട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ആ 346 രൂപ നിങ്ങളുടെ കൈകളിലേക്ക് എത്തില്ല. ഇത് ഈ സാമ്പത്തിക വർഷമല്ല, കഴിഞ്ഞ സാമ്പത്തിക വർഷവും അതിന്റെ മുമ്പിലുള്ള സാമ്പത്തിക വർഷവും എല്ലാം ഇതേ നിയമം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കടുംപിടുത്തം ഒട്ടും പിടിച്ചിരുന്നില്ല. എല്ലാവർക്കും 333 രൂപ വെച്ച് തന്നെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട് അല്ലയോ? ഒരാൾക്ക് പോലും കുറഞ്ഞിട്ടില്ലല്ലോ. 333 ഉള്ളത് ആ ഒരാൾക്ക് 300ആയിട്ടും ഒരാൾക്ക് 320ആയിട്ടും അങ്ങനെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? ഒരിക്കലും വന്നിട്ടില്ല. പക്ഷേ ഈ സാമ്പത്തിക വർഷം മുതൽ അതുണ്ടാവും. അത്രയ്ക്ക് പ്രഷർ നമുക്കുണ്ട്. 346 രൂപ കൂലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഏത് വർക്കാണോ തരുന്നത് ആ വർക്കിന് ആനുപാതികമായിട്ടുള്ള അളവുണ്ടാവും. ആ അളവ് കൃത്യമായിട്ട് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പൈസ ഡിവൈഡ് ചെയ്ത് പോകുന്നതായിരിക്കും. ഓരോ ആഴ്ച മസൂൾ അടിക്കുന്നുണ്ടായിരിക്കും. ഓരോ ആഴ്ച കഴിയും തോറും നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന അളവനുസരിച്ച് നമ്മൾ മെഷർമെന്റ് എടുക്കും. മെഷർമെന്റ് എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങളുടെ പൈസ കിട്ടത്തുള്ളൂ. നമ്മൾ പ്രധാനമായിട്ടും 3 പൊക്കമുള്ള കയ്യാലകളാണ് ചെയ്യുന്നത്. 1 മീറ്റർ പൊക്കമുള്ളത്, 1.20 പൊക്കമുള്ളത്, 1.5 മീറ്റർ പൊക്കമുള്ളത്, അങ്ങനെ 3 ടൈപ്പ് കയ്യാല നമ്മൾ കോരുന്നത്. അപ്പം ഈ 3 ടൈപ്പ് കയ്യാലയ്ക്ക് മാത്രമേ നമുക്ക് എസ്റ്റിമേറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ 3 ടൈപ്പ് കയ്യാലകൾ ഒരാൾക്കുള്ള വസ്തുവിൽ എത്ര വേണമെന്നുള്ളത് കാര്യങ്ങൾ മേറ്റുമാര് നോട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതുപോലെ തന്നെ ആ വസ്തുവിൽ തന്നെ എത്ര മഴക്കുഴി വേണമെന്നുള്ളത്. മഴക്കുഴി എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പറമ്പ് തറച്ച് കുഴി എടുത്ത് വെക്കുന്ന, വാഴക്കുഴി എടുത്ത് വെക്കുന്ന രീതിയിലുള്ള കുഴികളായിരിക്കത്തില്ല. മേറ്റുമാർക്കാരും പ്രത്യേകം നമ്മൾ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. 10 സെന്റിന് 4 കുഴി എന്നുള്ള രീതിയിലാണ് മഴക്കുഴിയുടെ എസ്റ്റിമേറ്റ് വരുന്നത്. 4 കുഴി എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം കുഴിയുടെ മഴക്കുഴിയുടെ മാത്രം എസ്റ്റിമേറ്റ് ആണെങ്കിൽ ഒരു ദിവസം ഒരാൾ ഏകദേശം 3.5-4 കുഴി കുഴിക്കേണ്ടി വരും. 346 രൂപ കിട്ടാൻ വേണ്ടിയിട്ട് 3.5-4 കുഴി വരെ കുഴിക്കേണ്ടി വരും. അപ്പൊ
നന്നായി. എന്തായാലും ശമ്പള വർധനവിൻ്റെ പേരിൽ പെണ്ണുങ്ങൾ ജോലി ചെയ്ത് ഊപ്പാട് വരുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. ഇതിപ്പോൾ ഇല്ല പണ്ടാരാണ്ട് പറഞ്ഞ കണക്ക് കയറാനിരുന്ന കുരങ്ങിന് ഏണി ആരി കൊടുത്ത കണക്കായിപ്പോയി. അല്ലെങ്കിലേ 8-ാം വാർഡ് മൊത്തം പ്രശ്നവും ഇടിയും പുകയും തീയും വെള്ളവും. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ശമ്പളവും കൂടെ കൂട്ടിയത് കൊണ്ട് കാര്യമായി. ഇനിയിപ്പോൾ പെണ്ണുങ്ങളെല്ലാം ജോലി ചെയ്തൊരു വഴിക്കാവുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. ഇനിയിപ്പോൾ ഈ വർഷം എന്തോ ചെയ്യുമോ എന്തോ. എന്തായാലും thozhilurappu ഇന് പേര് വെച്ചിട്ടുണ്ട്. എങ്ങനെ ജോലി ചെയ്യുമോ എന്തോ, എന്തായാലും നോക്കാം.
നമ്മുടെ ജോലി സമയം ഇതിനിടയ്ക്ക് 1 മണിക്കൂറാണ് നമുക്ക് ബ്രേക്ക് കിട്ടുന്നത്. എപ്പോഴാണ്? ഉച്ചയ്ക്ക് 1 മണി തൊട്ട് 2 മണി വരെ. കൃത്യമായിട്ട് മേറ്റുമാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം കറക്റ്റായിട്ട് ഞാൻ നോക്കിയത് പോകും. കറക്റ്റായിട്ട് 1 മണിക്ക് മാത്രമേ ഭക്ഷണം കഴിക്കാമെങ്കിൽ ഭക്ഷണം കഴിക്കാറുള്ളൂ. തിരിച്ച് കൃത്യമായിട്ട് 2 മണിക്ക് തന്നെ സൈറ്റിലെത്തേണ്ടതാണ്. അതല്ലാത്ത പക്ഷം സൈറ്റിൽ ഇൻസ്പെക്ഷൻ വരുന്ന സമയത്ത് ഒരാൾ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ആ സൈറ്റ് ഡയറിയുടെ പുറകുവശത്ത് നോട്ട് ചെയ്യും. സൈറ്റ് ഡയറിയുടെ പുറകുവശത്ത് നോട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അവിടെ സെക്രട്ടറി പരിശോധിക്കേണ്ടി വരും, ബാക്കിയുള്ള തുടർന്നുള്ള മേലോട്ടുള്ള ഉദ്യോഗസ്ഥർ പരിശോധിക്കേണ്ടി വരും. അതിനനുസരിച്ച് പൈസ കുറയ്ക്കേണ്ട അവസ്ഥ വരും. അപ്പം മേറ്റുമാര് കൃത്യമായിട്ട് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളല്ലാതെ ഒരാളെ പോലും വിടണ്ട. കൃത്യമായിട്ട് 9 മണിക്ക് ജോലിക്ക് വരിക. ഫോട്ടോ എടുക്കാൻ രാവിലെ 8:30-ക്കൊന്നും ആരും വാരി പിടിച്ച് വരണ്ട. NMMS clear ആയിട്ടുണ്ട്. കൃത്യമായിട്ട് 9 മണിക്ക് ഫോട്ടോ എടുത്ത് തുടങ്ങിയാൽ മതി.
എന്തായാലും സൂപ്പർവൈസർ തകർത്തെടുക്കുന്നുണ്ട്. കഴിഞ്ഞതൊന്നും പുള്ളി മറന്നിട്ടില്ലെന്ന് സാരം. പിന്നെ ഒരു ആശ്വാസമുണ്ട്, 9 മണിക്ക് വന്നാൽ മതിയല്ലേ. കഴിഞ്ഞ വർഷത്തെ കണക്ക് 7:30-ക്കും 8-നും ഒന്നും കിടന്ന് വാരി പിടിച്ചുകൊണ്ട് ഓടണ്ടല്ലേ. അതൊരു വലിയ ആശ്വാസം തന്നെ. എന്തായാലും ഇനി എങ്ങനെ ആവുന്നോ എന്തോ, എന്തിരോ എന്തോ.
അപ്പം നമ്മുടെ വർക്ക് ഇപ്പൊ ഒരു വൺ കയ്യാളുടെ പ്രവൃത്തി ആരംഭിക്കാൻ പോവാണ്. ആ കയ്യാളുടെ പ്രവൃത്തി ആരംഭിക്കാൻ പോകുന്നത് ഞാൻ എവിടെയാണോ വന്ന് ഫോട്ടോ എടുക്കുന്നത്, ആ ഫോട്ടോ എടുക്കുന്ന ഭാഗത്ത് വന്നായിരിക്കും ആ വർക്ക് തീരണം വരെ നിങ്ങൾ നിങ്ങളുടെ രാവിലത്തെയും വൈകിട്ടത്തെയും അറ്റൻഡൻസ് രേഖപ്പെടുത്തേണ്ടത്. അപ്പൊ അത് എവിടെയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ മേറ്റുമാരായിട്ട് നമ്മൾ സംസാരിച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ കറക്റ്റായിട്ട് വന്ന് ഞാനത് ചെയ്തു തരാം. തിരിച്ച് ഇങ്ങോട്ടും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കത്തില്ല. പക്ഷേ ഇതൊരുമാതിരി പന്ന പരിപാടിയായിപ്പോയി. കഴിഞ്ഞ വർഷം നടന്ന് നടന്ന് ഞങ്ങളുടെ എല്ലാം ഊപ്പാട് വന്നിരിക്കുക. ഈ വർഷവും വീണ്ടും അതേപോലെ തന്നെ ഒരിടത്ത് തന്നെ നിന്ന് ഫോട്ടോ എടുപ്പ്. എന്തായാലും ഒപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വർഷത്തെ thozhilurappu ഇനി എങ്ങനെ ആവുന്നോ എന്തിനോ, എന്തായാലും കണ്ടു കേട്ടറിയാം.